ചർമ്മം തിളങ്ങാനും മുടി വളരാനും ചെറുപയർ soup. ചർമ്മ മുടി സൗന്ദര്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ഇതിനായി സഹായിക്കുന്ന ഭക്ഷണ വിഭാഗമാണ് soup. ചർമ്മം തിളങ്ങാനും മുടി വളരാനും സഹായിക്കുന്ന ഒരു പ്രത്യേക soup വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അവ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Soup തയ്യാറാക്കേണ്ട വിധം. ഈ soup തയ്യാറാക്കേണ്ടത് എൺപത് ഗ്രാം ചെറുപയറിന് നാല് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ്. ഇത് കുതിർത്തത് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് വേവിക്കണം. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി എന്നിവ ചേർത്തിളക്കാം. മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും ഇതിലേക്കിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കാം. കറിവേപ്പിലയും ഇതിൽ ചേർക്കാം. ഇത് soup രൂപത്തിൽ കുടിക്കുന്നത് ചർമ്മത്തിനും മുടിക്കും ആരോഗ്യത്തിനുമെല്ലാം ഏറെ നല്ലതാണ്. ഇവ കഫപിത്തങ്ങളെ ശമിപ്പിക്കുന്ന ഒന്നാണിത്. Phenylalanine, leucine, isoleucine, valine, lysine, arginine എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചെറുപയർ soup കുടിക്കുന്നത് നിങ്ങളെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും അതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള കേടുപാടുകൾ തടയുകയും ചെയ്യും. പ്രമേഹ ബി പി നിയന്ത്രണത്തിലൂടെ ഹൃദയാരോഗ്യത്തിനും ഇത് നല്ലതാണ്. ഇതിലെ പൊട്ടാസ്യവും ബി പി കുറയ്ക്കാൻ നല്ലതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമാണിത്. ഇതിനാൽ തന്നെ തടി കുറയ്ക്കാൻ ഏറെ ഗുണകരവും. കൂടാതെ കുരുമുളക് കഴിക്കുന്നത് ശരീരത്തിന് ഏറെ ഗുണകരമാണ്. ഇതിൽ selenium, zinc, vitamin K, fibre എന്നിവയെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ തടി കുറയ്ക്കാൻ കൂടി ഇത് സഹായകമാകുന്നു. ശരീരത്തിന് ഊർജം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ശരീരത്തിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം വർദ്ധിപ്പിച്ചാണ് കുരുമുളക് ഈ ഗുണം നൽകുന്നത്. ശരീരത്തിൽ വെള്ളപ്പാണ്ട് പോലുള്ള രോഗങ്ങൾ വരുന്നത് തടയാൻ ഇതിലെ പൈപ്പറൈൻ എന്ന ഘടകം സഹായിക്കുന്നു. ചർമ്മത്തിന് തിളക്കം നൽകാൻ ഇതിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരോഗ്യകരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.